ഹലോ ഫ്രണ്ട്സ്, Aaramam Flowers-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ആരാമത്തിൽ വിരിഞ്ഞ കുറച്ച് താമരകളെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒത്തിരി പൂക്കൾ തരുന്ന ബുച്ച എന്ന ഒരു ഇനമാണ്. ഒരേ സമയം തന്നെ ആറും ഏഴും പൂക്കൾ ഇതിലുണ്ട്. ട്യൂബർ നട്ടുകഴിഞ്ഞാൽ രണ്ടു മാസം മുതൽക്ക് തന്നെ നമുക്ക് പൂവുകൾ കിട്ടിത്തുടങ്ങുന്ന ഒരു ഇനമാണ് ഇത്. നട നടുന്ന പോട്ടിന്റെ സൈസ് അനുസരിച്ച് വലിയ പൂക്കൾ നമുക്ക് കിട്ടുന്നതാണ്. ഇത് പിങ്ക് ക്ലൗഡ് എന്നൊരു ഇനമാണ്. ഇതും എപ്പോഴും ഒരേ സമയം തന്നെ ഒത്തിരി പൂക്കൾ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ചെറിയ പോട്ടിൽ തന്നെ ഇപ്പോൾ മൂന്ന് പൂക്കൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് വെള്ളത്താമര ഇനമായ വൈറ്റ് പിയോണിയാണ്. പോട്ടിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അഞ്ചിൽ കൂടുതൽ മൊട്ടുകൾ കാണാം. വെള്ളത്താമരകളിലെ ഒരു നല്ല സുന്ദരി ഇനമാണ്. അടുത്തത് അഖില എന്ന ഒരു ഇനമാണ്. ഈ പൂവ് മുഴുവനായിട്ടും വിരിഞ്ഞിട്ടില്ല. ഞാനിതിന്റെ സൈഡിൽ യഥാർത്ഥ സൈസ് ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഈ പൂവിന് നല്ലൊരു സുഗന്ധവുമുള്ള ഇനമാണ്. ഒത്തിരി വലിയ പൂക്കൾ തരുന്ന ഒരു ഇനം കൂടിയാണ് ഈ അഖില. താമര ഇഷ്ടപ്പെടുന്നവരെല്ലാം ആഗ്രഹിക്കുന്ന ഒരു ഇനമാണ് ലൈറ്റ് പച്ച നിറത്തോടു കൂടിയ ഗ്രീൻ ആപ്പിൾ എന്ന ഇനം. നല്ല മണമുള്ള ഒരിനം കൂടിയാണിത്. എപ്പോഴും പൂവ് തരുന്ന വലിയ പൂക്കൾ കിട്ടുന്നതായ ഒരിനമാണ് ഗ്രീൻ ആപ്പിൾ. ഇത് സുഭദ്ര എന്ന ഒരിനമാണ്. നന്നായി പൂക്കൾ കിട്ടുന്ന പിങ്ക് നിറത്തോടു കൂടിയ പൂവാണ്. അടുത്തത് മിറാക്കിൾ എന്ന ഒരു ഇനമാണ്. ഒത്തിരി പൂക്കൾ കിട്ടുന്ന ഇനം കൂടിയാണിത്. ഇപ്പോൾ ഇതിൽ മൂന്ന് പൂമൊട്ടുകളുണ്ട്. പിങ്ക് ക്ലൗഡിനോട് സാദൃശ്യമുണ്ടെങ്കിലും ഒത്തിരി പെറ്റൽസ് കൂടിയ വലിപ്പം കൂടിയ ഒരു വെറൈറ്റിയാണ് മിറാക്കിൾ. അടുത്തത് കർണ എന്ന ഒരിനമാണ്. ഇതിന്റെ ആദ്യത്തെ പൂക്കളായതുകൊണ്ട് ഇതിപ്പോൾ സൈസ് കുറവായിട്ടാണ് വിരിഞ്ഞിരിക്കുന്നത്. ഉള്ളിലേക്ക് നോക്കുമ്പോൾ വളരെ ചെറിയ ചെറിയ പെറ്റൽസ് കുറെ ഇതിനകത്ത് കാണാം. അതാണ് ഈ കർണയുടെ പ്രത്യേകത. അടുത്തത് തമോ എന്നുള്ള ഒരു വെറൈറ്റിയാണ്. ഒത്തിരി പെറ്റൽ കൗണ്ട് കൂടിയ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് വിരിയിച്ചു കൊടുത്താൽ മാത്രമേ വിരിയുള്ളൂ. സാധാ വെറൈറ്റിനേക്കാളും കുറച്ചുകൂടി ഡാർക്ക് കളറാണ് ഇതിന്റെ പൂവിനുള്ളത്. പൂക്കളോട് കൂടിയ താമരയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് Aaramam Flowers-ലേക്ക് സ്വാഗതം. എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് വില വരുന്നത്. ഹൈവേ ഡെലിവറി ലഭ്യമാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, പൂക്കളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി ഉടൻ കാണാം. Thank you.